ഭാവന ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത അറിഞ്ഞ് സന്തോഷത്തിലാണ് കേട്ടോ ഗായത്രി മായും ഭാനുവും. ആ സമയത്താണ് അങ്ങോട്ടേക്ക് സേതു കയറി വരുന്നത്. അപ്പോൾ മൂന്ന് പേരും സേതുവിന്റെ അടുത്തേക്ക് ഓടുകയാണ്. എന്ത് പറ്റി, വല്ലാത്ത സന്തോഷമുണ്ടല്ലോ എല്ലാവരും മുഖത്തും എന്ന് പറയാനായിട്ട് സേതു. അതേ സേതുവേട്ടാ, ഇന്നൊരു സന്തോഷ വാർത്ത അറിഞ്ഞ ദിവസമാണ്. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം എടാ നീ ഒരു അമ്മാവനാവാൻ പോകുന്നു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സേതുവിന് ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ കാര്യം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ മായ പറയുന്നുണ്ട്, അതേ സേതുവേട്ടാ, സേതുവേട്ടാ ഭാവന ഗർഭിണിയാണ്. അപ്പോൾ സേതുവേട്ടൻ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്റെ ഈശ്വര, സത്യമാണ്, ഞാൻ ഭാവന ഇപ്പോൾ തന്നെ വിളിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയാണ്, ഇപ്പോൾ വിളിക്കേണ്ട ആവശ്യമില്ല സേതു, അവൾ വിളിച്ചു വെച്ചതേയുള്ളൂ, അവരിങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയാൻ കേട്ടോ. എന്താണെന്ന് അറിയില്ല അമ്മ, മറ്റ് സന്തോഷങ്ങൾ കേൾക്കുന്നതിനേക്കാളും എനിക്ക് ഇരട്ടി മധുരമാണ് ഇത് കേട്ടപ്പോൾ എന്നൊക്കെ പറയട്ടെ സേതു. ഞങ്ങൾക്കും അതേ അവസ്ഥയിൽ തന്നെയാണെടാ എന്ന് പറയട്ടെ ഗായത്രി. അങ്ങനെ ഗായത്രി അമ്മയെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ സേതു. പിന്നീട് ഗായത്രി മായയോട് പറയുന്നുണ്ട്, എന്തായാലും നീ വേഗം മധുരമെല്ലാം റെഡിയാക്കുക, അവർ വരുമ്പോൾ നമുക്ക് മധുരം കൊടുക്കണം, അതുപോലെ തന്നെ ആരതി ഒഴിയാനുള്ള ആരതിയും റെഡിയാക്കി വെക്ക് എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അമ്പാലിക്കരുടെ വീടാണ്. അവിടെ അഭിയും ഭാമയും ഭരത്തും അരുന്ധതിയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അഭിയുടെ ഫോണിലേക്ക് ഗായത്രി വിളിക്കാൻ കേട്ടോ. അപ്പോൾ ഭാമയാണ് കേട്ടോ ഫോൺ വന്നെടുക്കുന്നത്. ഗായത്രി ചോദിക്കുന്നുണ്ട്, എന്താ മക്കളെ നിങ്ങൾക്ക് എന്താ പണി, ഞങ്ങളുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്താ അമ്മേ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് ഭാമ. കാര്യമൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് പറയാം, നാലു പേരും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണം, അതും അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇവിടെ എത്തിയിരിക്കണം. അപ്പോൾ വീണ്ടും ഭാമ എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഭരത്തിന്റെ കയ്യിൽ ഫോൺ കൊടുക്കുക എന്ന് പറയാം കേട്ടോ. ഭരത് ഭാമയോട് ചോദിക്കുന്നുണ്ട് എന്താ കാര്യമെന്ന്. ആ ആർക്കറിയാം, എല്ലാവരും കണക്ക് തന്നെ എന്നൊക്കെ ഭാമ പറയാണ്. അങ്ങനെ ഭരത്തിനോടും ഗായത്രി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം, അരമണിക്കൂറിനുള്ളിൽ, ഇല്ലെങ്കിൽ ഇനി നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണ്ട എന്നും പറയാം കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം അരുന്ധതിയും അഭിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അമ്മ വിളിച്ചത് എന്ന്. എന്താണെന്നറിയില്ല, എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ പറഞ്ഞു. അപ്പോൾ അഭി പറയുന്നുണ്ട്, അങ്ങനെ അമ്മ പറഞ്ഞെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടാകും, നീ എന്തായാലും മായച്ചിയെ വിളിച്ചു നോക്ക് എന്ന് പറയാൻ കേട്ടോ ഭാമയോട് അഭി. അങ്ങനെ അവർ മായയെ വിളിക്കുകയാണ്. മായയുടെ ഫോൺ റിങ് ചെയ്യുമ്പോൾ ഭാനു ആണ് ഫോൺ കൊടുക്കുന്നത്. മായച്ചി ഭാമേച്ചി വിളിക്കുന്നുണ്ട് എന്ന് പറയാണ്. ആദ്യം മായ വേണ്ട എടുക്കണ്ട എന്ന് പറയണം. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എടുക്ക് എടുക്ക്, എന്നിട്ട് കാര്യം എന്താണെന്ന് പറയരുത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മായ ഫോൺ എടുക്കുമ്പോൾ എന്താ മായച്ചി, അമ്മ വിളിച്ചിരുന്നു, പെട്ടെന്ന് വരാൻ പറഞ്ഞു, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട, കാര്യമൊക്കെ ഉണ്ട്, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറയാൻ കേട്ടോ. വീണ്ടും ഭാമ ചോദിക്കുക, എന്താ കാര്യം, എന്താണെന്ന് പറയാനുള്ള പെർമിഷൻ എനിക്കില്ല, എന്തായാലും ഇവിടെ വന്നിട്ടേ പറയാവൂ, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അവിടെ എന്താണ് കാര്യമെന്ന് ഭരത്തൊക്കെ തിരക്കുന്നുണ്ട്, എന്താണെന്ന് പറയുന്നില്ല, എന്തായാലും സസ്പെൻസായിട്ട് എന്തോ ഒന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെ ആലോചിക്കാൻ കേട്ടോ. ആ സമയത്ത് ഗായത്രിമായും ഭാനുമാകട്ടെ അവരെ പറ്റിച്ച സന്തോഷത്തിൽ പൊട്ടിച്ചിരിക്കാൻ കേട്ടോ. ഗായത്രി പറയുന്നുണ്ട്, അവരെന്തായാലും ഇങ്ങോട്ടേക്ക് വരട്ടെ, ഇവിടെ വെച്ച് നമുക്ക് കാര്യം പറയുമ്പോൾ അവരുടെ എല്ലാവരുടെയും മുഖത്തുള്ള ഭാവമാറ്റങ്ങളും സന്തോഷം നമുക്ക് കാണാമല്ലോ. ഭാവനയ്ക്ക് ഒരു അമ്മയാകാൻ പോകുന്നു എന്നറിയുമ്പോൾ ആരുടെയൊക്കെ മനസ്സിലാണ് സന്തോഷവും അതില്ലാത്തതുമെന്നൊക്കെ നമുക്ക് നേരിട്ട് തന്നെ കണ്ടറിയാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത പണിയാണ് എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും ചിരിക്കുകയാണ്. അതേസമയം അഭി പറയുന്നുണ്ട്, എന്തായാലും അമ്മ വിളിച്ചതല്ലേ, നമുക്ക് പോയി നോക്കാം, കാര്യം എന്താണെന്ന് അറിയാമല്ലോ എന്ന് പറയാണ്. ഭരത് പറയാണ്, ഞാനെങ്ങുമില്ല, നിങ്ങൾ പോയാൽ മതി. അപ്പോൾ ഭാമ പറയുന്നതിന് പോവുകയാണെങ്കിൽ നമ്മൾ നാല് പേരും ഒന്നിച്ചു പോകണം. അപ്പോൾ അരുന്ധതി പറയും, നമുക്ക് എന്തായാലും പോകാൻ ഭരത്തേട്ട, അമ്മ വിളിച്ചതല്ലേ എന്ന് പറയാണ്. അങ്ങനെ നാല് പേരും പോകാൻ തീരുമാനിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭാവനയും വീട്ടിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. സൂര്യ ഭാവനയോട് പറയുന്നത്, താൻ എന്താണ് ആലോചിക്കുന്നത്? ഇന്ന് ഈ ലോകത്ത് ഏറ്റവും വലിയ സന്തോഷവാൻ ഞാനായിരിക്കും എന്ന് സൂര്യ പറയാണ്. ഞാനിപ്പോൾ ആലോചിക്കുന്നത് നമ്മുടെ അമ്മ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ കുഞ്ഞുമൊത്തുള്ള ഒരു ജീവിതമാണ്. നീയോ എന്ന് ഭാവനയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ ആലോചിക്കുന്ന നമ്മൾ രണ്ട് വീട്ടുകാരുടെയും സന്തോഷം അതാണ്. അവരിപ്പോൾ എത്ര സന്തോഷത്തിലായിരിക്കും. എൻ്റെ ജീവിതം മരണത്തിൻ്റെ വക്കോളമെത്തി അവിടെ നിന്നും തിരിച്ചു വന്നതാണ്. ഞാനിപ്പോൾ ഒരു അമ്മയാകാൻ പോകുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിതൊക്കെ ഒരു സ്വപ്നം പോലെ തോന്നുകയാണ്. അപ്പോൾ സൂര്യ പറയാണ്, അതാണ് ഭാവന ദൈവമുണ്ടെന്ന് പറയുന്നത്. ആ ശക്തിയുടെ സ്പർശം എപ്പോഴും നിനക്കൊപ്പമുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നത്, ഞാൻ ഒരിക്കലും ഇങ്ങനൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അത്രമാത്രം പോരാടിയല്ലേ നിന്നെ ഞാൻ സ്വന്തമാക്കിയത്. നീ എന്തായാലും ഡോക്ടർ പറഞ്ഞതുപോലെ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറയാണ്. അതേ സൂര്യ, ഒരു അമ്മയാകുക എന്നുള്ളത് ഒരു പെണ്ണിൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആ ഒരു ത്രില്ലിലാണ് ഞാനും ഇപ്പോൾ. നമുക്കെന്തായാലും വീട്ടിൽ കയറിയിട്ട് പോകാം, അമ്മ കാത്തിരിക്കുന്നുണ്ടാകും എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ അതെ നമുക്ക് പോകാം എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഭരത്തും ഭാമയും അഭിയും അരുന്ധതി കൂടി വീട്ടിലെത്തിയിട്ടോ. എന്നിട്ട് അവർ അകത്തേക്ക് കയറുമ്പോൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഗായത്രിയൊക്കെ ഇരിക്കുകയാണ്. അഭി വന്നിട്ട് എന്താ അമ്മ എന്താ കാര്യം എന്ന് പറയാണ്. അപ്പോൾ ഗായത്രി ചിരിക്കുകയാണ് കേട്ടോ. മോനെ ഒരു സന്തോഷ വാർത്ത ഉണ്ട്, അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളോട് വരാൻ പറഞ്ഞത്. അവരിപ്പോൾ ഇങ്ങെത്തും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സേതുവും മായയ്ക്ക് അവിടേക്ക് വരികയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ ഇന്ന് ഒത്തൊരുമിച്ച് കൂടുകയാണ് അല്ലേ, അതിൻ്റെ സന്തോഷമല്ലേ അമ്മ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, അല്ല മക്കളെ, നമ്മുടെ ഭാവന ഒരു അമ്മയാകാൻ പോകുന്നു. ഇത് കേട്ടതും അമ്മയും അഭിയും ഭരത്തും അരുന്ധതിയും എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അഭി പറയുന്നുണ്ട്, ആഹാ കൊള്ളാമല്ലോ, ഇനിയെങ്കിലും സൂര്യേട്ടൻ്റെ ഭാവനച്ചിയുടെയും ജീവിതം ഒന്ന് നല്ല രീതിയിലായാൽ മതിയായിരുന്നു. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഭാവനച്ചിക്ക് ഒത്തിരി സന്തോഷമായിട്ടുണ്ടാവും അല്ലേ അമ്മേ? അപ്പോൾ ഗായത്രി പറയാണ്, ഭാവനയ്ക്ക് മാത്രമല്ലല്ലോ നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്ന കാര്യമല്ലേ ഇത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ അതെ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. ഭാവനയും സൂര്യമോനും ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടാവണം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ച് ഉടൻ വരാൻ പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ ഗായത്രി. അപ്പോൾ അഭി പറയുന്നുണ്ട്, അങ്ങനെ നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു അംഗം കൂടി വരാൻ പോകുന്നു അല്ലേ അമ്മേ? ഗായത്രി പറയുന്നുണ്ട്, അതെ, ഭാവനയിലൂടെ എനിക്ക് എൻ്റെ ഇങ്ങനൊരു ആഗ്രഹം പോവുകയാണെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ ഒരു അവസ്ഥയിലല്ലേ അവളെ നമുക്ക് തിരിച്ചു കിട്ടിയത്. അപ്പോൾ അരുന്ധതി പറയുന്നത്, ഈശ്വരൻ എത്ര വലിയവനാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ല. ഗായത്രി പറയാണ്, അതേ മോളെ, എൻ്റെ മോളുടെ ഓരോ ചുവടിലും അവളുടെ അച്ഛൻ്റെ കാവലും ദൈവത്തിൻ്റെ കരുണയുമുണ്ട്. അവളെപ്പോലെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു കുഞ്ഞിനെ തന്നെ അവൾക്ക് കിട്ടട്ടെ എന്ന് ഗായത്രി പറയാണ്. അതങ്ങനെ തന്നെ ഉണ്ടാകുകയുള്ളൂ അമ്മേ, ദൈവം അവരെ അനുഗ്രഹിക്കും എന്നൊക്കെ അഭിയും പറയാം. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയും സൂര്യയും അവിടെ എത്തുകയാണ്. അവരുടെ വണ്ടിൻ്റെ ഹോണടി കേട്ടിട്ട് ഗായത്രി ഓടിച്ചെല്ലുകയാണ് കേട്ടോ മുറ്റത്തേക്ക്. ഭാവനയെ കണ്ടതും അവർ സന്തോഷത്തോടെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നുണ്ട്. ഗായത്രി അമ്മ അവളെ ഒന്ന് അടിമുടി നോക്കിയതിന് ശേഷം അവളുടെ വയറിൻ്റെ അടുത്ത് കൈവച്ചിട്ട് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് വീണ്ടും ഭാവനയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഭരത്തും അഭിയും ഭാമയും അരുന്ധതിയും എല്ലാവരും ഓരോരുത്തരായിട്ടെത്തി സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കേട്ടോ. അവസാനം മായ ആരതിയുമായിട്ട് എത്തുകയാണ് അവിടെ. എന്നിട്ട് ആരതി ഒഴിഞ്ഞ് ഭാവനയെ അകത്തേക്ക് സ്വീകരിച്ച് കയറ്റുകയാണ് കേട്ടോ. അകത്തേക്ക് കയറിയ ഭാവന ആദ്യം തന്നെ ചെന്ന് നിൽക്കുന്നത് അവളുടെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിലാണ് കേട്ടോ. എന്നിട്ട് അവൾ കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്, അച്ഛാ ഈ മോളെ അനുഗ്രഹിക്കണം എന്ന് പറയാണ്. അപ്പോൾ അവിടേക്ക് ഗായത്രി വരികയാണ്. എന്നിട്ട് ഭാവനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സോഫയിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ് കേട്ടോ. ശേഷം മായ നീ അത് കൊണ്ടുവാ എന്ന് വിളിച്ചു പറയാണ്. അപ്പോൾ മായും ഭാനുവും കയ്യിൽ ധാരാളം മധുര പലഹാരങ്ങളുമായിട്ട് അവിടേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് ഭാവന ഇരിക്കുന്നതിന് തൊട്ട് മുൻപിൽ തന്നെ വെക്കുകയാണ്. ശേഷം അതിൽ നിന്നും ഗായത്രി ഒരു പലഹാരം എടുത്ത് ഭാവനയ്ക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നെറ്റിൽ ഉമ്മ വെക്കുകയാണ് കേട്ടോ. ആ സമയത്ത് എല്ലാവരും സന്തോഷിച്ച് ചിരിച്ചു കാണുകയാണ്. അപ്പോഴാണ് ഭാമ ഒരു കാര്യം ആലോചിക്കുന്നത്. അന്ന് അവൾ ഗർഭിണിയാണ് എന്നറിഞ്ഞ ഗായത്രി വന്ന് ഭാമയെ തല്ലുന്ന ദേഷ്യത്തോട് തന്നെ അവളുടെ കഴുത്തിൽ പിടിച്ച് സംസാരിക്കുന്നതൊക്കെ കേട്ടോ. ഇതെല്ലാം ആലോചിക്കുമ്പോൾ ഭാമക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. എങ്കിൽ അവൾ മുഖത്ത് സന്തോഷം പ്രകടിപ്പിച്ച് അവിടെ നിൽക്കുകയാണ്. പിന്നീട് സേതു വന്നിട്ട് അതിൽ നിന്നൊരു പലഹാരം എടുത്ത് മായ സൂര്യക്കും കൂടി വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് സൂര്യ കൊടുക്കുന്നുണ്ട് ഭാവനയ്ക്ക് മധുര പലഹാരം. അതുപോലെ തന്നെ അരുന്ധതി, ഭാനു, അങ്ങനെ ഓരോരുത്തരായിട്ട് വളരെ സന്തോഷത്തോടെ തിടുക്കം കാട്ടിയിട്ട് തന്നെ കൊടുക്കാൻ കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഭാമയുടെ മനസ്സിൽ അസൂയ വരികയാണ്. അവൾ ദേഷ്യത്തോടെ തന്നെ നോക്കുകയാണ് കേട്ടോ ഇതിനെയെല്ലാം. എങ്കിലും ഭാമ എല്ലാം ഉള്ളിലൊതുക്കി ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഇവിടുത്തെ ഈ സന്തോഷ പ്രകടനമെല്ലാം ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ കാര്യമൊന്ന് ചോദിക്കാൻ. ഈ സന്തോഷമൊന്നും എന്തേ അന്ന് അമ്മ കാണിക്കാതിരുന്നത്? പകരം എന്നെ തല്ലുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ആയിരുന്നല്ലോ. ഇപ്പോൾ ഭാവനേച്ചി ഒന്ന് ഗർഭിണിയായപ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അമ്മക്കും മായച്ചിക്കും അറിയില്ല. അത്രമാത്രം ആഹ്ലാദിക്കുകയാണ് അവർ. വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം എന്നവൾ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് പഴയതുപോലെ തന്നെ ചിരിച്ച് എല്ലാത്തിനും കൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന അംബാലികയുടെ വീടാണ് കേട്ടോ. അവിടെ ഭാവന ഗർഭിണിയാണെന്ന് അറിഞ്ഞത് തൊട്ട് അംബാലിക ആകെ അസ്വസ്ഥയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അനിരുദ്ധൻ കയറി വരുന്നത്. നീ എന്താ അമ്പയെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞ് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതെ ഏട്ടാ, നമ്മുടെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റാൻ പോവുകയാണ്. എന്താ അമ്പ, എനിക്കൊന്നും മനസ്സിലാവുന്നു, നീ ഒന്ന് തെളിച്ച് പറ എന്ന് അനിരുദ്ധൻ പറയാണ്. അതെ ഏട്ടാ, ആ ഭാവനയില്ലേ, അവൾ ഗർഭിണിയാണത്രേ. അതറിഞ്ഞ് ആഘോഷിക്കാൻ വേണ്ടി ഗായത്രി മക്കളെയും മരുമക്കളെയൊക്കെ വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്. ഇവിടെയുള്ള നാലെണ്ണം അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് എന്തൊക്കെയായിരിക്കും അവരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ? നമ്മുടെ കണക്കൂട്ടുകളെല്ലാം തെറ്റി. ഇനി ഇതും കൂടി ആയാൽ ഭാവന പിന്നെ നിലത്തൊന്നും നിൽക്കില്ല. പിന്നെ എന്തായിരിക്കും അവളുടെ അഹങ്കാരം? ഒരു കുഞ്ഞും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ജയനിർമ്മല അവളെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചു കഴിയും. പിന്നെ നമ്മളിവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഒരു കാര്യവും ഉണ്ടാകില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, വരട്ടെ അമ്പേ, നമുക്കും ഇത് കുറച്ച് കളികൾ കളിക്കാനുണ്ട്. എന്തായാലും പോയവരില്ലേ ഭാമയും ഭരത്തും, അവരൊക്കെ തിരിച്ചു വരട്ടെ. അവരെ വെച്ച് തന്നെ നമുക്ക് അവർക്കുള്ള പണി കൊടുക്കണം. അങ്ങനെ ആയാൽ ആർക്കും ഒരു സംശയം തോന്നില്ല. ഇത് നമുക്ക് കലക്കി കുളിക്കാമെന്നേ. നമ്മൾ ഭാമയുടെ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി എത്ര ശ്രമിച്ചതാ, എന്നിട്ടിപ്പോൾ എന്തായി ഏട്ടാ എന്ന് ചോദിക്കാൻ കേട്ടോ അംബാലിക. അതുപോലെയല്ല, സ്വന്തം കൂടപ്പിറപ്പുകൾ തന്നെ ഇതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ എന്തായിരിക്കും ആർക്കെങ്കിലും സംശയം തോന്നുക? ഏട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കാൻ അംബാലിക. അതൊക്കെയുണ്ട്, ഞാൻ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നിനക്ക് പറഞ്ഞു തരാം. എന്നിട്ട് നമുക്ക് ഭാമയെ തിരികെ കയറ്റിയിട്ട് അവളെ കൊണ്ട് തന്നെ ഇത് ചെയ്യിപ്പിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഭാമ ഇവിടെ നിൽക്കട്ടെ, അവളെ കൊണ്ട് നമുക്ക് ഉപകാരം വരുമെന്ന്. ഇത് തന്നെയാണ് തക്കതായ സമയം, നമുക്ക് വഴിയുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അങ്ങനെ അവിടെ എല്ലാവരും സന്തോഷമൊക്കെ പങ്കുവെച്ച് സൂര്യയും ഭാവനയും വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. മോളെന്തായാലും ഇനി നന്നായിട്ട് കരുതാം. ഇങ്ങനെയുള്ള പോക്കും വരവും കയറിറക്കം എല്ലാം ഒന്ന് കുറയ്ക്കണം, നന്നായിട്ട് ദേഹമൊക്കെ ശ്രദ്ധിക്കണം. എനിക്കറിയാം അമ്മയെ, എല്ലാം ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. അങ്ങനെ ഗായത്രി അവളെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് സൂര്യയും ഭാവനയും യാത്രയാക്കാൻ കേട്ടോ. പിന്നീട് സൂര്യയുടെ വീടാണ്. അവിടെ ജയ അവരുടെ വരവിനായിട്ട് സന്തോഷത്തോടെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ അവരവിടെ എത്തിയിരിക്കുകയാണ്. അത് കണ്ടതും ജയ, മാനസമോളെ അവർ വന്നു, നീ വേഗം ആരതിയൊക്കെ തയ്യാറാക്കി കൊണ്ടുവാ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ദേവനും ജയയും മാനസയും കൂടി ഭാവനയെ ആരതി ഉഴിഞ്ഞ് കൈ പിടിച്ച് അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ജയ ഭാവനയുടെ കൈ പിടിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടതും സൂര്യക്കും ദേവനൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. അവരത് നോക്കി നിൽക്കുകയായിരുന്നു.